റോക്കി, നീ സ്നിക്കേഴ്സ് കഴിക്ക.
എന്തിന്?
കാരണം നിനക്ക് വിശക്കുമ്പോ നീ ഹീറോയിൻ പോലെ ആകുന്നു.
നീ നീ പുറത്ത് തൊട്ട് നോക്കടാ.
കുണുവാവേ, കുണുവാവേ,
നീ പുറത്ത് തൊട്ട് നോക്കടാ.
മതമിളകി ആന കുത്താൻ വന്നാൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാടോ ഈ നാഗേന്ദ്രൻ?
എന്താ എന്തോ?
പുറത്ത് തൊട്ടാണല്ല, ഇടിച്ചിരിക്കും, ഇടിച്ചിരിക്കും.
അല്ലടാ,
പുറത്ത് തൊട്ട് നോക്കടാ.
ആര് തൊടണം മക്കളെ?
തൊടാന്റെ പുറത്ത് നീ
ഒന്ന് തല്ലി നോക്കടാ.
ആര് തൊടണം മക്കള്?
നീ തൊടറാ. നീ തൊ- പോടാ.
മക്കൾക്ക് എന്ത് വേണം? മക്കൾ ആര് തൊടണം മക്കള്?
നീ തൊടറാ. നീ പോടാ.
മക്കൾക്ക് എന്ത് വേണം?
എന്ത് പറ്റിയതാ?
മതമിളകി ആന വന്നപ്പോ നെഞ്ചും വിരിച്ചു നിന്നതാ, അത് കുത്തിയേച്ചും പോയി.
തൊടാ നീ. തൊടാ നീ.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
തൊടാ. ഓ, തൊ- തൊടാ നീ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
വാടാ, അടിക്കാനാണെങ്കിൽ വാടാ. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാണെങ്കിൽ വാടാ.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
അടിച്ച് തീക്കാടാ. അടിച്ച് തീക്കാടാ സിജോ.
എനിക്ക് ഇവനെ ഒറ്റയ്ക്ക്
സിജോ, അടിച്ച് തീക്കാടാ.
Rocky please.
അല്ലല്ല, സിജോ,
അടിച്ചോ അടിച്ചോ, ഒളിക്കടവിൽ അമ്മൂമ്മമാരെ കുളിച്ചും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ.
അടിച്ച് തീക്കാടാ, വാടാ.
Rocky, Rocky, please.
തന്തയ്ക്ക് പറഞ്ഞാണെങ്കിൽ വാടാ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
അടിച്ച് തീക്കണമെങ്കിൽ അടിച്ച് തീക്കാടാ.
ഒരു രണ്ട് വർഷത്തേക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാനുള്ള സാധനം ഉണ്ട്.
അടിച്ച് തീക്കണമെങ്കിലേ.
റോക്കി, കൺഫെഷൻ റൂമിലേക്ക് വരിക.
സംസാരിക്കട്ടെ. താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
റോക്കി, കൺഫെഷൻ റൂമിലേക്ക് വരിക.
എവിടെ പോണ്ടോ?
എന്നെ പുറത്ത് തുടലും തുടലും അവനാ എന്റെ താടിയിൽ പിടിച്ചാത്തി ഇങ്ങനെ ആക്കിയത്.
എന്റെ പൊന്നു നായിട്ട് അവരെ കരയിക്കണം.
എന്റതാണ്, അവനാണ് എന്റെ താടിയിലാത്തി ഇങ്ങനെ ആക്കിയത്.